മാറാൻ വേണ്ടിയിട്ട് ഇവിടെ നിരന്തരം എന്ത് ചെയ്തു, ഉപദ്രവിക്കുമായിരുന്നു. ഉപദ്രവിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ പറയുന്നത് കേട്ടാൽ ഞെട്ടിപ്പോവും. അമ്മാതിരി രീതിയിൽ ഇവരെ തള്ളിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് രണ്ട് കവളിലെയും കഴുത്തിലും അവിടെയൊക്കെ പാടുണ്ട്. അതിനുശേഷം ഏതാണ്ട് ആ ഒന്ന് രണ്ട് മാസം കൊണ്ട് ഈ ഒരു വിഷയം നടക്കുന്നുണ്ട് ഇതിനകത്ത്, മനസ്സിലായോ? ഇങ്ങനെ പുകയുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ ഇവള് പറഞ്ഞ ഏതാണ്ട് ഇരുപത്തിയെട്ട് ദിവസം വരെ ഇവള് പട്ടിണി കിടന്നു. ഇരുപത്തെട്ട് ദിവസം വരെ ആഹാരമൊന്നും കഴിക്കാതെ, ആഹാരമൊന്നും തിന്നാതെ ഇരുപത്തെട്ട് ദിവസം വരെ.
Uppum mulakum lite എന്ന് പറഞ്ഞ ആ ഒരു ഫാമിലിയിൽ എപ്പം നോക്കിയാലും ഓരോ വർഷത്തിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഈ വർഷം ഏറ്റവും വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ മോൾ ആ ഒളിച്ചോടി പോയെന്നൊരു കാര്യം. അത് രണ്ട് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ആൾക്കാരെല്ലാം വീഡിയോസ് ഇടുന്നു. ഞാൻ ഉൾപ്പെടെ തന്നെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് ആ സമയത്തൊക്കെ ഈ ഒരു പെൺകുട്ടി പോയത് ആ ഒരു രണ്ട് മാസം മുമ്പ് എൻഗേജ് നടത്തിയ ആ ഒരു പയ്യനുമായിട്ടാണ് പോയത്. എന്താണ് കല്യാണം കഴിപ്പിക്കാത്ത, അതൊക്കെ അച്ഛനും അമ്മയും ഏതാണ്ട് ഇത് കഴിപ്പിക്കാൻ താല്പര്യമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോസ് ഞാനും ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവരാണ് ഇതിൽ കുറ്റക്കാർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഉണ്ടെങ്കിൽ അച്ഛനും അമ്മയൊക്കെ ഒരു വീട് ഇട്ടിരുന്നു. അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ താൻ മരുമകനായിട്ട് വരുന്ന ഈ ഒരു ഇളയ മോള് കല്യാണം കഴിച്ചവനുണ്ടെങ്കിൽ അത്ര നല്ല പയ്യനോ ഒന്നും തന്നെയല്ല, അവന് വേറെ അധികം ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മോളെടുത്ത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എന്നിട്ടും അതൊന്നും കേൾക്കാതാണ് അവൾ പോയി കല്യാണം കഴിച്ചതെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ട് പോയിരുന്നു. ആൾക്കാരൊക്കെ അതെടുത്ത് റിയാക്ട് ചെയ്യുന്നു. ഈ സമയത്ത് ഈ ഇളയ മോളായിട്ടുള്ള നന്ദനെ ഭയങ്കരമായിട്ട് എന്തിനാണ് തൻ്റെ ആ ഒരു ഭർത്താവ് മോശക്കാരനാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷനാണ് യഥാർത്ഥത്തിൽ ആരുടെ ഭാഗത്താണ് ശരിയെന്നൊക്കെ ഉള്ളൊരു കാര്യം. പക്ഷേ ഈ ഒരു അവസാനം വന്ന ഒരു സമയത്ത് വീഡിയോ പോലെ എന്ന് പറഞ്ഞാൽ പയ്യനാണ് കുറ്റക്കാരനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന് ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു പെൺകുട്ടി നന്ദനയോടുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി, ഈ ഒരു യൂട്യൂബിൽ തന്നെയുള്ള ഒരു വ്യക്തി വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ ഒരു പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളും ഓരോന്നൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കും. അങ്ങനെ എന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മെയിനായിട്ട് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇവരെ ചേച്ചിയായിട്ടുള്ള പൊന്നൂസ്, പൊന്നൂസിൻ്റെ ഭർത്താവും തമ്മിൽ അവർ രണ്ടുപേരും അതുപോലെ തന്നെ ഈ ഒരു നന്ദനെ ഈ ഒരു കല്യാണം കഴിക്കാൻ പോയിരുന്നു. ഇപ്പം കല്യാണം കഴിച്ച പയ്യന് തമ്മിലൊക്കെ എന്തൊക്കെയോ ഇഷ്യൂ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിലുണ്ടെങ്കിൽ ഈ പൊന്നൂസ് ഈ അനിയത്തെ ബ്ലോക്ക് ചെയ്തു. അതിന് ശേഷം ഉണ്ടെങ്കിൽ തിരിച്ച് ഈ പൊന്നൂസിനെ എന്ത് ചെയ്ത് ഈ ഒരു നന്ദനെയും ബ്ലോക്ക് ചെയ്ത്. അത് ഭയങ്കരമായിട്ട് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ടിരുന്നു. അച്ഛനും അമ്മയൊക്കെ വന്നിട്ട് അത് ബ്ലോക്ക് മാറ്റി എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നു. ഈ സമയത്ത് ഈ ഒരു പൊന്നൂസിൻ്റെ ഭർത്താവിന് എന്തോ ഇത് ഈ ഒരു പയ്യനെ ഇഷ്ടപ്പെടുന്നില്ല കാര്യങ്ങളൊക്കെ വന്ന് അപ്പോഴത്തേന് ഇവർ വിവാഹമോ എന്തോ വിവാഹം നടത്തണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ വരുന്നു. അച്ഛനും അമ്മയും അതിന് കൂട്ടി നിൽക്കുന്നു. പക്ഷേ നന്ദന ഉണ്ടെങ്കിൽ ഇതിലൊന്നും എന്ത് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് നന്ദനെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് വീട്ടുകാർ സമ്മതിക്കുന്നില്ല. പക്ഷേ അതുകൊണ്ടൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് എന്തോ ഒരു മാസങ്ങളോളം ഭയങ്കര ഇഷ്യൂസൊക്കെ വരുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യുന്നു, കല്യാണം കഴിക്കാൻ അവർക്ക് പറ്റുമെന്ന് തന്നെ ഡൗട്ടായിരുന്നു. ഈ ഒരു അച്ഛനും അമ്മയെ ഉപദ്രവിച്ചു എന്നാണ് നന്ദന നന്ദന ഒരു വ്യക്തിയോട് പറഞ്ഞ ഒരു കാര്യം. അതുപോലെ തന്നെ കുറേ ദിവസങ്ങളോളം പട്ടിണി കിടന്നു എന്നും പറയുന്നു. സോ കുറേയധികം ദേഹത്ത് പാടുകളും കാര്യങ്ങളും തെളിവുകളൊക്കെ ഉണ്ടെന്നാണ് നന്ദന ആ ഒരു വ്യക്തിയോട് പറഞ്ഞത്, ഒരു യൂട്യൂബിൽ തന്നെയുള്ള വ്യക്തിയോട് പറഞ്ഞ അദ്ദേഹവും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഇതും കൂടെ വന്നപ്പോഴത്തെ ആരെ ഭാഗത്താണ് ശരിയെന്നൊന്നും പറയാൻ പറ്റുന്നത്, മൊത്തം തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. ഇനിയിപ്പോൾ പൊന്നൂസ്, ആ ഒരു മൂത്ത ചേച്ചി പൊന്നൂസും ഭർത്താവും ഇനി വീഡിയോസ് ഇടുമ്പോൾ മാത്രമേ എന്താണ് യഥാർത്ഥ കാര്യമെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇനി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഇട്ട് എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. ബട്ട് ഇതിങ്ങനെ ഇപ്പം വരെ കിട്ടിയതെന്ന് പറയുന്ന ആ പൊന്നൂസും ഭർത്താവും കൂടെ ചേർന്നാണ് ഇതിനെല്ലാം കാരണക്കാരെന്ന് പറയുന്നു.